സിനിമാ മേഖലയിലെ നടിമാരുടെ വെളിപ്പെടുത്തൽ സംബന്ധിച്ച് അന്വേഷണം നടത്താൻ പോകുന്ന പ്രത്യേക സംഘം ഇനി നേരിടാൻ പോകുന്നതും കടുത്ത വെല്ലുവിളികളായിരിക്കും. പുറത്തുവന്ന മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നടൻ മുകേഷ് ഉൾപ്പെടെ ആരോപണ വിധേയരായ എല്ലാവർക്കുമെതിരെ കേസെടുക്കേണ്ടി വരും. അറസ്റ്റ് ചെയ്യുകയാണെങ്കിലും ഒരാളെ മാത്രം ഒഴിവാക്കി മുന്നോട്ടു പോകാനും പറ്റില്ല. അതായത് കേസും അറസ്റ്റുമായി മുന്നോട്ടു പോവുകയാണെങ്കിൽ എല്ലാവർക്കുമെതിരെ ഒരേ രൂപത്തിലുള്ള നടപടി സ്വീകരിക്കേണ്ടി വരും. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന കുറ്റം നടൻ മുകേഷും നേരിടുന്നതിനാൽ പ്രതി ചേർക്കപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ രാജിക്കായുള്ള ആവശ്യം പ്രതിപക്ഷം ശക്തമാക്കും. എന്നാൽ ഇക്കാര്യത്തിൽ മുകേഷിന്റെ രാജി ആവശ്യപ്പെടാൻ കോൺഗ്രസിനോ UDF നേതൃത്വത്തിനോ അർഹതയില്ല. സരിതാ നായർ നൽകിയ പീഡന പരാതിയിൽ പ്രതികളായിട്ടും ഉമ്മൻചാണ്ടി, ഹൈബി ഈഡൻ, AP Anilkumar, Adoor Prakash എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങൾ രാജിവെച്ചിരുന്നില്ല. കോൺഗ്രസ് MLA ആയിരുന്ന M വിൻസെന്റും മറ്റൊരു സ്ത്രീപീഡന കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് റിമാൻഡിലായിട്ടും പദവി രാജിവെച്ചിരുന്നില്ല. സരിതാ നായർ നൽകിയ പീഡനക്കേസിൽ പ്രതിയായിരിക്കെ തന്നെയാണ് KC വേണുഗോപാലിനെ കോൺഗ്രസ് സംഘടന ജനറൽ സെക്രട്ടറിയായി ഹൈക്കമാൻഡ് നിയോഗിച്ചിരുന്നത്. അതുപോലെ തന്നെ AP അബ്ദുള്ളക്കുട്ടിയെ BJP ദേശീയ വൈസ് പ്രസിഡന്റ് പദവിയിൽ നിയോഗിച്ചതും സരിതയെ പീഡിപ്പിച്ച കേസിൽ പ്രതിയായിരിക്കെ തന്നെയാണ്. ഈ കേസ് ഒടുവിൽ അന്വേഷിച്ച CBI വർഷങ്ങൾക്ക് ശേഷം പീഡന പരാതിയിൽ തെളിവില്ലെന്ന് കണ്ടെത്തിയതോടെ മാത്രമാണ് ഇവരെല്ലാം തന്നെ കുറ്റവിമുക്തരാക്കപ്പെട്ടിരുന്നത്. മുകേഷിന്റെ രാജി ആവശ്യപ്പെടുന്നവർക്ക് മുന്നിൽ CPM ഉയർത്തുന്ന പ്രതിരോധവും ഇതുതന്നെയാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും വലതുപക്ഷമല്ല ഇടതുപക്ഷം എന്നതിനാൽ മുകേഷിന്റെ കാര്യത്തിൽ CPM ഇനി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് കണ്ടറിയേണ്ടത്. മുകേഷിനെ രാജിവെപ്പിച്ച് കൊല്ലം സീറ്റ് പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യവുമായാണ് കോൺഗ്രസ് മുന്നോട്ടു പോകുന്നത്. ഈ കെണിയിൽ വീഴാതെ അന്വേഷണം പെട്ടെന്ന് പൂർത്തീകരിച്ച് യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരാനാണ് സർക്കാർ നിലവിൽ ശ്രമിക്കുന്നത്. അന്വേഷണത്തിൽ മുകേഷിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് CPM പ്രതീക്ഷിക്കുന്നത്. സോളാർ കേസിന് സമാനമായ സാഹചര്യമാണ് നടിമാരുടെ പരാതിയിൽ കേസെടുത്ത് അന്വേഷിച്ചാൽ സംഭവിക്കാൻ പോകുന്നതെന്നാണ് പുറത്തുവന്ന വിവരങ്ങളെ അടിസ്ഥാനമാക്കി പ്രമുഖ അഭിഭാഷകരും വിലയിരുത്തുന്നത്. പരാതിക്കാർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് അടിസ്ഥാനമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാക്കാൻ ഇല്ലാത്തതും സംഭവങ്ങൾ നടന്നതായി പറയുന്നതിന്റെ കാലപ്പഴക്കവും കേസിന് വെല്ലുവിളി തന്നെയാണ്. എന്നാൽ ഇതൊന്നും തന്നെ FIR ഇടാൻ തടസ്സമല്ലെങ്കിലും വിചാരണാഘട്ടത്തിൽ കോടതിയിൽ തെളിയിക്കാൻ ഏറെ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, FIR register ചെയ്താൽ ആ FIR റദ്ദാക്കാൻ പ്രതി ചേർക്കപ്പെട്ടവർ കോടതിയെ സമീപിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. ഹൈക്കോടതി ഇടപെട്ട് FIR റദ്ദാക്കിയാലും പ്രതികളെ കോടതി വെറുതെ വിട്ടാലും വെട്ടിലായി പോകുക പരാതി നൽകിയവർ മാത്രമല്ല, അന്വേഷണ സംഘം കൂടിയാണ്.
ഇവിടെയാണ് നമ്പി നാരായണൻ കേസിന്റെ ക്ലൈമാക്സും പ്രസക്തമാകുന്നത്. ഏത് കേസിൽ പ്രതി ചേർക്കപ്പെട്ടവർക്കും ജയിലിൽ അടയ്ക്കപ്പെട്ടവർക്കും ആ കേസുകളിൽ കോടതിയിൽ നിന്നും അനുകൂല വിധിയുണ്ടായാൽ അറസ്റ്റ് ചെയ്തവർക്കും പരാതി നൽകിയവർക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള എല്ലാവിധ അവകാശവുമുണ്ട്. നമ്പി നാരായണൻ ഉപയോഗിച്ച ആ അവകാശം ഇങ്ങനെ കുറ്റവിമുക്തമാക്കപ്പെട്ടവർ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ കേസ് തന്നെ തിരിച്ചടിക്കും. വാദി തന്നെ പ്രതിയാകേണ്ട സാഹചര്യമാണ് അത്തരമൊരു അവസ്ഥയിൽ ഉണ്ടാകുക. ISRO ചാരക്കേസ് കെട്ടിച്ചമച്ചതാണെന്ന സുപ്രധാന കണ്ടെത്തൽ CBI നടത്തിയത് ഈ കേസിൽ വെറുതെ വിടപ്പെട്ട നമ്പി നാരായണന്റെ നിയമ പോരാട്ടത്തിന്റെ ഫലമാണ്. ഈ കേസ് കെട്ടിച്ചമച്ചത് മുൻ CI ആയിരുന്ന S വിജയനാണെന്നും തെളിവുകളൊന്നുമില്ലാതെയാണ് മുൻ DGP Sibi മാത്യൂസിന്റെ നേതൃത്വത്തിൽ നമ്പി നാരായണനെ അറസ്റ്റ് ചെയ്തതെന്നുമാണ് ചാരക്കേസിന്റെ ഭാഗമായ ഗൂഢാലോചന കേസിൽ CBI സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നത്. മുൻ പോലീസ് ഉദ്യോഗസ്ഥരും IB ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ 5 പേർക്കെതിരെയാണ് CBI കുറ്റപത്രം നൽകിയിരിക്കുന്നത്. വ്യാജരേഖകൾ ഉണ്ടാക്കിയത് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന CI KK ജോഷ്വയായിരുന്നുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ചാരവൃത്തി നടത്തിയെന്ന് എഴുതി ചേർത്ത കേസിൽ ഒരു തെളിവുമില്ല. പ്രതി ചേർത്തവരുടെ വീട്ടിൽ നിന്നും ഒന്നും കണ്ടെത്തിയതുമില്ല. ബോസായ സിബി മാത്യൂസിന് വേണ്ടി ജോഷ്വ കൃത്രിമരേഖ ഉണ്ടാക്കിയതെന്നാണ് CBIയുടെ കണ്ടെത്തൽ. മുൻ IB ഉദ്യോഗസ്ഥൻ ജയപ്രകാശ് കസ്റ്റഡിയിൽ വെച്ച് നമ്പി നാരായണനെ മർദ്ദിച്ചുവെന്നും CBIയുടെ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. തുടർന്ന് ഈ കേസിൽ കർശന ഉപാധികളോടെയാണ് പ്രതികളായ മുൻ പോലീസ് ഓഫീസർമാർക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരുന്നത്. ഗൂഢാലോചന കേസിൽ ഒന്നാം പ്രതി S Vijayan തന്നെയാണ്. നാലാം പ്രതി മുൻ DGP Sibi Mathews ആണ്. മുൻ ഗുജറാത്ത് DGPയും മുൻ IB deputy ഡയറക്ടറുമായ RB ശ്രീകുമാറാണ് 11-ാം പ്രതി. ഉന്നതരായ മുൻ IPS ഓഫീസർമാർ ഉൾപ്പെടെ ഗൂഢാലോചന കേസിൽ കുടുങ്ങിയത് കേരളത്തിലെ മാത്രമല്ല രാജ്യത്തെ തന്നെ പോലീസ് സേനയെ ഞെട്ടിച്ച സംഭവമാണ്. ഈ കേസും അതിന്റെ പ്രത്യാഘാതവും ശരിക്കും അറിയാവുന്ന കേരള പോലീസിന് വമ്പന്മാരായ സിനിമാ താരങ്ങൾക്ക് എതിരായ ഇപ്പോഴത്തെ വെളിപ്പെടുത്തലുകളിൽ കൃത്യമായ തെളിവുകളില്ലാതെ ഒരടി മുന്നോട്ടു പോകാൻ കഴിയുകയില്ല. മാധ്യമങ്ങളുടെ വിചാരണയും സമ്മർദ്ദവുമല്ല, തെളിവുകളാണ് ഇവിടെ ആവശ്യമായുള്ളത്. അത് നൽകാൻ പരാതി നൽകുന്നവർക്ക് ബാധ്യതയുണ്ട്. പരാതിക്കാരുടെ ഉദ്ദേശശുദ്ധി പ്രതിസ്ഥാനത്തുള്ളവർ ചോദ്യം ചെയ്യുന്നതിനാൽ പുതിയ സാഹചര്യത്തിൽ അതും കണ്ടില്ലെന്ന് നടിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിയുകയില്ല. തനിക്കെതിരായ വെളിപ്പെടുത്തൽ ക്രിമിനൽ ഗൂഢാലോചനയാണെന്ന് ചൂണ്ടിക്കാട്ടി നടൻ സിദ്ദിഖ് DGPക്ക് നൽകിയ പരാതി കേസ് വന്നാൽ അതിനെ നിയമപരമായി നേരിടാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ്. സിദ്ദിഖിനെതിരെ നടി പരാതി നൽകുന്നതിന് മുൻപാണ് സിദ്ദിഖ് രേഖാമൂലം പരാതി നൽകിയിരിക്കുന്നത്. ഇതേ പാതയിൽ മുന്നോട്ട് നീങ്ങാനാണ് മുകേഷും രഞ്ജിത്തും ഉൾപ്പെടെയുള്ള മറ്റ് ആരോപണ വിധേയരും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
തനിക്കെതിരെ ആരോപണമുന്നയിച്ച നടി പണം ആവശ്യപ്പെട്ടതിന് തെളിവുണ്ടെന്ന് മുകേഷും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതും അന്വേഷണത്തിൽ നിർണായകമാകും. പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇതെല്ലാം പരിഗണിച്ച് മാത്രമേ മുന്നോട്ടു പോകാൻ സാധിക്കുകയുള്ളൂ. പരമാവധി ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചാൽ വാട്സപ്പ് സന്ദേശങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കേണ്ടതായി വരും. ഏതെങ്കിലും ഒരു സ്ക്രീൻഷോട്ട് നടിമാർ തെളിവായി നൽകിയാൽ പോലും അതിന്റെ ആധികാരികത ഉറപ്പുവരുത്താൻ അവരുടെ മൊബൈൽ ഫോണുകളും പരിശോധിക്കേണ്ടതായി വരും. മാത്രമല്ല, വാട്സപ്പ് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ ആപ്പുകളിൽ നിന്നു തന്നെ വിശദാംശങ്ങൾ ലഭിച്ചാൽ മാത്രമേ ഇതുവഴി ലഭിക്കുന്ന തെളിവുകൾക്ക് കോടതിയിൽ നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. മൊബൈൽ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ പോലും അന്വേഷണ സംഘം ആവശ്യപ്പെട്ടാൽ വാട്സാപ്പിന് പഴയ ചാറ്റുകൾ ലഭ്യമാക്കാൻ കഴിയും. ഇങ്ങനെ പരിശോധിക്കപ്പെടുമ്പോൾ ആ വാട്സപ്പ് കണക്ഷനിലെ മറ്റെല്ലാ വിവരങ്ങളും ഉൾപ്പെടെയാണ് പുറത്തുവരിക. ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അതും ഈ ഘട്ടത്തിൽ പുറത്തുവരാൻ സാധ്യതയുണ്ട്.